ഹായ്, ഇത് കണ്ടോ ബറാബ പഴമാണേ. ഈ പഴം എനിക്ക് ആദ്യമായിട്ട് കിട്ടുക കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയും ചെയ്യുവാണേ. അപ്പം ഇത് കഴിച്ചിട്ട് ഇതെങ്ങനെ ഉണ്ടെന്ന് പറയാവേ. ഇത് നമ്മുടെ ലവലോലിക്കയൊക്കെ പോണക്ക് ചെറിയ ഇത്രയേ ഉള്ളൂ കേട്ടോ. അത്രയും വലിപ്പമേ ഉള്ളേ ചെറിയൊരു പഴം. പിന്നെ മഞ്ഞയാ ഇതിന്റെ തോടെ. ഇതൊന്ന് പൊട്ടിച്ച് വെക്കാം. എങ്ങനെയാ പൊട്ടിക്കുന്നേ? ഇതിങ്ങനെ ഞെക്കി വരണത് ഇത് കണ്ടോ, ഇതിന്റെ അകത്ത് നമ്മുടെ കൊടംപുളിയൊക്കെ പൊട്ടിക്കത്തില്ലേ, അപ്പം അതിന്റെ അകത്ത് വരുന്ന കൂട്ട് മാങ്കുസ്തിക്ക അതിന്റെയൊക്കെ കൂട്ടെ വായിലിട്ട് നോക്കാം. ചെറിയ മധുരവും ഭയങ്കര പുളിയും കേട്ടോ. കൊടംപുളിയൊക്കെ പൊട്ടിച്ചിട്ട് അതിന്റെ അരി വായിലിടുന്ന കൂട്ട്. ഇത് കണ്ടോ, നമ്മുടെ കൊടംപുളിയുടെ ഒക്കെ കുരു പോണത് തന്നെ ഒരു അരിയുണ്ട് ഇതിന്റെ അകത്ത് കേട്ടോ. അപ്പം കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും, കാരണം നല്ല പുളിയും ചെറിയ മധുരവുമാണ് ഇതിന്. അപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് പറയണേ. ഇത് നല്ല ഗുണമുള്ളതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഇന്ന് ആദ്യമായിട്ട് കിട്ടിയതാണ്.